رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിർലല്ലാഹ്. ഇറാൻ നേരിട്ടപ്പോൾ ഇസ്രായേലിന് വേദന എടുത്തു. ഓഹോ, ഇത്ര നാളും വേദന അറിഞ്ഞില്ല അല്ലേ? ഇപ്പോൾ വെടിനിർത്തലിനൊക്കെ തയ്യാറായി. ഏതായാലും വെടിനിർത്തലൊക്കെ സന്തോഷം തന്നെ. എത്ര വർഷങ്ങളായി, പതിറ്റാണ്ടുകൾ പതിറ്റാണ്ടുകളായി പതിനായിരക്കണക്കിന് കുഞ്ഞുമക്കളെ, ആളുകളെ കൊന്നൊടുക്കിയില്ലേ ഗസയിലെ ഫലസ്തീൻ്റെ തെരുവിൽ? ഭക്ഷണത്തിന് കതോർക്കുന്ന അനേകായിരങ്ങൾക്ക് നേരെ നിറയൊഴിക്കുന്ന എന്തൊരു വൃത്തികെട്ട വിഭാഗം, ഒരഭിശപ്ത വർഗം. ഇതല്ലേ ജൂതായിസം? യഥാർത്ഥത്തിൽ ഇവിടെ നമ്മളിന്ന് ഹിറ്റ്ലറെ ഓർത്തു പോവുകയാണ്. ജർമ്മനിയുടെ രോഗാണുക്കൾ എന്നാണ് ഹിറ്റ്ലർ ജൂതന്മാരെ വിശേഷിപ്പിച്ചത്. എന്ത് ചെയ്യണം? നാട് കടത്താൻ വേണ്ടി തീരുമാനിച്ചു. അവസാനം ഹിറ്റ്ലർക്ക് ഉപദേശം കിട്ടി, വേണ്ട, കൊന്നുകളയാം, വകവരുത്താം. ആ ഉപദേശം സ്വീകരിച്ച ഹിറ്റ്ലർ ഏകദേശം 1 കോടിയോളം വരുന്ന ജൂതരിൽ 60-65 ലക്ഷം ആളുകളെ യഥാർത്ഥത്തിൽ കൊന്നുകളഞ്ഞ അനുഭവമല്ലേ കാണാൻ കഴിയുന്നത്? കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഒരുങ്ങി അവർ ക്രൂരമായി കൊല്ലപ്പെട്ടു. അതെ, ബാക്കിയുള്ളവരൊക്കെ ലോകത്തിൻ്റെ അങ്ങുമിങ്ങുമായി ചിതറിക്കിടന്നു. ഞാൻ വിദ്യാർത്ഥി ജീവിതത്തെ തന്നെ വായിച്ചിട്ട് ഓർമ്മയുണ്ട്, ലോകത്തിൻ്റെ നാനാഭാഗത്തും പരന്നു കിടന്ന ജൂതന്മാരിൽ കൊച്ചിയിലുണ്ടായിരുന്ന ചിലരെയൊക്കെ കൊണ്ടുപോയി അവിടുന്ന് ഇവിടുന്ന് പറക്കിക്കൂട്ടി. അങ്ങനെയാണ് ജൂതരാഷ്ട്രം വരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു രാഷ്ട്രം ഇസ്രായേലിനിവിടെ ഭൂപടത്തിൽ സാധ്യതയില്ലല്ലോ. ഓസ്ട്രിയൻ മാധ്യമപ്രവർത്തകനായ തിയോഡോർ എന്നൊരാളാണ് ജൂതരാഷ്ട്രം എന്ന ഒരു സങ്കല്പത്തിന് ഓടി നടന്നത്. അയാൾ ആ ഒരു നാമത്തിൽ പുസ്തകം തന്നെ എഴുതി. അത് ജൂതന്മാർക്ക് സ്വന്തമായ ഒരു രാജ്യം. അങ്ങനെ ബ്രിട്ടനാണ് ഈ രാജ്യപ്രഖ്യാപനം നടത്തുന്നത്. ഒരു നീതിയുമില്ലാതെ വന്ന സ്ഥാപിതമായ. എന്നാൽ ഇവിടെ ദയനീയമായി നമുക്ക് ഓർക്കുന്നത്, വീടില്ല കുടിയില്ലാതെ അഭയാർത്ഥികളായി ഓടി നടന്ന ഈ ജൂതവിഭാഗത്തിന് ഇതാ വന്നോളൂ, താമസിച്ചോളൂ, നിങ്ങളിവിടെ കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞ പാവപ്പെട്ട പലസ്തീനിയൻ ജനത. ഓ സ്നേഹം, ധർമ്മം, നീതി അതവർ കാണിച്ചു. പക്ഷേ അവരോട് തിരിച്ചു കാണിച്ചതോ കൊലപാതകങ്ങൾ, അറുകൊല, ബോംബിങ്, സ്ഫോടനങ്ങൾ, അങ്ങനെ കൊന്നുകളയുകയാ. ഇവിടെ സ്നേഹം പറയുമ്പോൾ സാന്ദർഭികമായി ഒരു ജൂത പണ്ഡിതൻ്റെ സാക്ഷ്യം ഒന്ന് ഓർത്തു പോവുകയാണ്. മദീനയിലെ പ്രസിദ്ധനായ ജൂത പണ്ഡിതന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു കൂടി ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഒരു പാവം അഅറാബി വന്നുകൊണ്ട് തൻ്റെ ജനതയുടെ കാര്യം ബോധിപ്പിക്കുകയാണ്. എന്താണ്? അവർക്ക് ഭക്ഷണമൊന്നുമില്ല, അവരെ എന്തിരി സഹായിക്കും? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി അള്ളാഹുവിനോട് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ലെന്നായിരുന്നു മറുപടി. എന്നാൽ ദൂരെ നിന്ന് സെയ്ദ് ബിൻ സൻഅ എന്ന ഈ ജൂത പണ്ഡിതൻ ഈ രംഗം കാണുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്ന് തൽക്കാലം കടമായി ഈത്തപ്പഴം തരാമെന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സമ്മതിച്ചു. അഅറാബിയെ സന്തോഷത്തോടെ പറഞ്ഞയക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ കണ്ടതെന്താ? കടത്തിൻ്റെ അവധിയായ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആ സയ്യിദ് ബിൻ സൻഅ മദീന പള്ളിയിലേക്ക് എത്തുകയാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയവരൊക്കെ ആ സദസ്സിലുണ്ട്. എന്നാൽ നബിയെ കണ്ടപാടെ തന്നെ ആ അഗതനായ ആ വ്യക്തി നബി തങ്ങളുടെ കമീസും തലപ്പാവുമൊക്കെ ശക്തമായി പിടിച്ച് വലിച്ച്, പണം തരൂ, പണം തരൂ, ഞാൻ തന്നത്. അതെ, വളരെ ആശ്വാസകരമില്ലാത്ത ഭാഷകളും പ്രയോഗിച്ചു. എന്നാൽ ഈ പെരുമാറ്റം കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ളവരുടെയൊക്കെ ചെറിയൊരു വിഷമം സ്വാഭാവികമാണല്ലോ. ക്ഷമ നഷ്ടപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സെയ്ദിനോടല്പം ദേഷ്യത്തിലാണ് സംസാരിച്ചത്. എന്നാൽ ഇവിടെ നമുക്ക് പാഠമായിട്ടുള്ളത് എന്താ? പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമർ അള്ളാഹുവിനെ മറിച്ച് തിരുത്തി കൊടുക്കുകയാണ്. എന്താണ് തിരുത്തി കൊടുത്തത്? ഈ സംസാരമല്ല ഉമറെ ഇവിടെ ആവശ്യം, പിന്നെയോ എനിക്കും ഇദ്ദേഹത്തിനും ഇതിലേറെ നല്ലൊരു ഉപദേശകനെ, മീഡിയേറ്ററെയാണ് ഞങ്ങൾക്ക് രണ്ടാക്കും ആവശ്യം. എന്താണ് ആ മീഡിയേറ്റർ ചെയ്യേണ്ടത്? എന്നോട് നല്ല നിലയിൽ കടം വീട്ടാൻ പറഞ്ഞു തരണം, ഇദ്ദേഹത്തോടോ നല്ല നിലയിൽ കടം തിരിച്ചു ചോദിക്കാൻ കൽപ്പിക്കുകയും വേണം. അങ്ങനത്തെ ഒരാളാണ് ഇവിടെ ആവശ്യം. പിന്നീടോ അയാൾ ആവശ്യപ്പെട്ടതിനേക്കാളേറെ അതിന് അദ്ദേഹത്തിൻ്റെ കടം വീട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്തു. അള്ളാഹുവിനോട് തന്നെ കൽപ്പിച്ചു കൊടുക്കാൻ. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ ഈ മനുഷ്യത്വം, ഈ മാന്യത, ഈ സ്നേഹപ്രകടനം സയ്യിദ് ഇബ്നു സൻഅയെ വല്ലാതെ ചിന്തിപ്പിച്ചു. പിന്നീട് ഈ മാന്യത കണ്ടുകൊണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അബ്സലുദ്ദീൻ ഈ കാര്യം സൂചിപ്പിച്ചത് ഇതാണ് ഇസ്ലാമിക സംസ്കാരം. യഥാർത്ഥത്തിൽ ഫലസ്തീൻ സുഹൃത്തുക്കളും ചെയ്തതെന്താണ്? ആരും അഭയം നൽകാനില്ലാത്ത ജൂതന്മാരെ സ്വീകരിച്ചു, പക്ഷെ അവർക്ക് തിരിച്ചു കിട്ടിയത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, തജിദന്ന അശദ്ദന്നാസി അദാബത്തൻ ലില്ലദീന ആമനുൽ പ്രവാചകരെ, വിശ്വാസികൾക്കും ഏറ്റവും കൂടുതൽ ശത്രുത ജൂതന്മാരായിരിക്കും. അത് കാണുകയാണ്. ഇസ്ലാമിക ഉമ്മത്തിനെ തകർക്കാൻ, നശിപ്പിക്കാൻ ഇന്ന് ജൂതരും ഒരുപക്ഷെ ആശയമാരെ ചില വിഷയത്തിൽ അവരോട് ഭിന്നതയുള്ള വേറെയും ചില മതവിഭാഗങ്ങൾ കൈകോർക്കുന്ന അനുഭവം, സാമ്രാജ്യത്വ മോഹങ്ങളുമായി നടക്കുന്ന, അധിനിവേശ ചിന്തകളുമായൊക്കെ നടക്കുന്ന ബ്രിട്ടനും അമേരിക്കയുമൊക്കെ ഈ വിഷയത്തിൽ നൽകുന്ന വളരെ നീതീകരിക്കാൻ പറ്റാത്ത ഒത്താശകളും സഹകരണങ്ങളൊക്കെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങൾ അതൊക്കെയാണ് കാണുന്നത്. തൂശിക്കുൽ ഉമ്മമൻ തദാഅലൈക്കും, പ്രവാചകനാണ് പറയുന്നത്, മുസ്ലിം ഉമ്മത്തിനെ ആക്രമിക്കാൻ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുകൊണ്ടും സമൂഹം നേരിടുന്നൊരു കാലഘട്ടം ഉണ്ടാകും. അത് ഒരു സുപ്ര വിരിച്ച് അതിൽ ഭക്ഷണം കഴിക്കാൻ എല്ലാ ഭാഗത്തും കൈകൾ നീട്ടുന്നത് പോലെ എന്നായിരുന്നു പ്രവാചകൻ ഉപമിച്ചത്. സ്വഹാബത്തിന്റെ ചോദ്യമുണ്ട്, എന്താണ് ആ ആക്രമണത്തിന് കാരണം? ഞങ്ങൾ ന്യൂനപക്ഷമായതുകൊണ്ടാണോ? അല്ല അല്ല, മുസ്ലിം ഉമ്മത്ത് ബഹുഭൂരിപക്ഷം തന്നെയാണ്, ധാരാളം അംഗസംഖ്യയൊക്കെയുണ്ട്. പക്ഷേ അവർ വിശ്വാസം നഷ്ടപ്പെട്ട് കേവലം ചണ്ടികൾക്ക് സമാനമായി അത് പതിച്ചു പോയിരിക്കുന്നു. ആ പ്രവചനം ഇവിടെ ഒന്ന് സാന്ദർഭികം മുസ്ലിം ഉമ്മത്തിൻ്റെ മുന്നിൽ നാം വെക്കുകയാണ്. ഒന്നുമില്ല രാഷ്ട്രീയ ചിന്തകൾ, അല്ലെങ്കിൽ അധികാരം കൈയടക്കൽ, അല്ലെങ്കിൽ സമ്പത്ത് കൈയടക്കൽ, അല്ലെങ്കിൽ ചില വിരോധങ്ങൾ തീർക്കൽ, ഇങ്ങനത്തെ കൊലകൾ നടക്കുമ്പോൾ നമുക്ക് ശാന്തിയും സമാധാനത്തിനുമായുള്ള പ്രയത്നങ്ങൾ ലോകത്ത് നടക്കണം. അങ്ങനത്തെ നല്ല ഭരണാധികാരികൾ വരണം. ജഗന്യന്താവായ അള്ളാഹുവിനോട് നമ്മൾ ധാരാളമായി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇതാ ഈ ലോകം പുതുവർഷത്തിലേക്ക് ഹിജ്റ കലണ്ടർ പ്രകാരം കിടക്കുകയാണല്ലോ, വിശുദ്ധ മുഹറം. മുഹറം തന്നെ ധാരാളം രക്ഷകൾക്ക്, ശാന്തികൾക്ക്, പ്രതിസന്ധികളുടെ മോചനത്തിന് സന്ദർഭിക ചരിത്രം ഉണ്ടല്ലോ. ആശുറന്റെ പ്രത്യേകത പറയുമ്പോൾ തന്നെ നമുക്ക് പ്രമാണങ്ങളിൽ കാണാം, വഅൻജല്ലാഹു മൂസ അലൈഹിസ്സലാമിൽ ബഹർ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമുദ്രത്തിൽ അള്ളാഹു രക്ഷിച്ചു. വഅഗ്റഖ ഫിർഔൻ, ധിക്കാരിയായിരുന്ന ഫിർഔനെ അള്ളാഹു മുക്കി നശിപ്പിച്ചത്. അതെ, അങ്ങനത്തെ ധാരാളം ചരിത്രപരമായ മോചനങ്ങൾക്കും രക്ഷകൾക്കും വിശുദ്ധ മുഹറം അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ പുതുവർഷം പ്രാർത്ഥനയോടൊപ്പം തന്നെ മുസ്ലിം ഉമ്മത്ത് വേണ്ടത് അവൻ ചിന്തകൾക്ക് തയ്യാറാകണം, ആലോചനകൾക്ക് അവൻ്റെ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തണം. വിശിഷ്യ കഴിഞ്ഞുപോയ നമ്മുടെ ഈ നാളുകൾ, പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ ദിനങ്ങൾ, കഴിഞ്ഞ ആഴ്ചകൾ, കഴിഞ്ഞ മാസങ്ങൾ, കഴിഞ്ഞ വർഷം അതെങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ. കാനൽ ഹസൻ ബസീർ റളിയല്ലാഹു അൻഹു ഖൂൽ, ഹസൻ ബസീർ തങ്ങളും പറയുന്നത് കാണാം, എല്ലാ ദിവസവും അങ്ങനെ പ്രഭാതം പൊട്ടിവിടുമ്പോൾ യുനാദി മുനാദിൻ, ഒരു അശരീരി കേൾക്കാം, അനഹൽ കുഞ്ചദീദ്, ദാ ഞാനൊരു പുതിയ സൃഷ്ടിപ്പാണ് എന്ന് പറഞ്ഞാൽ, എന്നിട്ട് ആ ദിവസം പറയാണ്, ഫതനിംനി ഖബ്ല അൻ അഫൂത്ത്, ഞാൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് എന്നെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണമേ.
അതാ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു, നിമിഷങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ദിവസവും തിരിച്ച് വരില്ല. ഇബ്നു അബുദുന്യ എന്ന മഹാൻ പറയുന്നുണ്ട്, കൊല്ലങ്ങൾ കഴിയുകയും ആയുസ് കൂടുകയും ചെയ്യുമ്പോൾ സന്തോഷിക്കുന്ന മനുഷ്യ, യഥാർത്ഥത്തിൽ നീ സന്തോഷിക്കുന്നത് നിന്റെ ആയുസ് കുറയുന്നതിൻ്റെ പേരിലാണ്. ശരിയാണല്ലോ. ഓരോ ദിവസം പിന്നിട്ടു, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ വയസ്സ് കൂടിയെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ നിശ്ചയിക്കപ്പെട്ടെന്ന് പിന്നോട്ട് പോയി നാം മരണത്തിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നാണെങ്കിൽ നമുക്ക് ഓരോ ദിവസവും പദ്ധതിയും പ്ലാനും ആലോചനയും ചിന്തകളും വേണം. ഈ ഒരു വർഷം ഇൻഷാ അള്ളാഹ് ഞങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തും. കഴിഞ്ഞുപോയ പോരായ്മകൾ, വീഴ്ചകൾ, തെറ്റുകുറ്റങ്ങൾ നമ്മൾ ജഗന്യന്താവായ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ട്, റഹമുറാഹിമായ നാഥ, രാജാതിരാജനായ നാഥ, ഇതാ നിന്റെ പാന്താവിലൂടെ ഞങ്ങൾ സഞ്ചരിച്ച് പുതുവർഷത്തെ കൂടുതൽ സമ്പന്നമാക്കും എന്ന ഒരു പ്രതിജ്ഞയാണ്, ഒരാലോചനയാണ്, ഒരു പദ്ധതി രൂപീകരണമാണ് വേണ്ടത്. ഒരു ദിവസവും നാം എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണം, ഏത് കർമ്മങ്ങളൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാട് നമുക്ക് പ്രാരംഭത്തിൽ തന്നെ വേണം. കുടുംബനാഥനാണെങ്കിൽ കുടുംബത്തെ നന്നായി പരിപാലിക്കും, നോക്കും എന്ന ചിന്ത, എല്ലാവരുമായി ബന്ധങ്ങൾ നിലനിർത്തും. ഒരു ലീഡറാണെങ്കിൽ തൻ്റെ പ്രജകളോട്, അനുയായികളോട് നല്ല രീതിയിലുള്ള നീതിബോധത്തോടെയുള്ള സമീപനം സ്വീകരിക്കും. ഒരു അധ്യാപകനാണെങ്കിൽ അവരുടെ ശിഷ്യരോട് വേണ്ട വിധത്തിൽ പെരുമാറും. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ അവരുടെ പഠനകാര്യങ്ങളിലൊക്കെ വേണ്ട രീതിയിൽ ഞങ്ങൾ സമീപനം സ്വീകരിക്കും. മുതലാളി തൊഴിലാളി, തൊഴിലാളി മുതലാളിയോട്, ഇങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലുള്ളവർ തങ്ങളുടേതായ ഉത്തരവാദിത്തങ്ങൾ, കർമ്മങ്ങൾ, ചെയ്യേണ്ട പദ്ധതികൾ, അനുഷ്ഠിച്ച് തീർക്കേണ്ട വിഷയങ്ങൾ എല്ലാത്തിനെക്കുറിച്ചും വളരെ കാര്യബോധത്തോടെ ഉയർന്ന് ഉണർന്ന് ചിന്തിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പുതുവർഷത്തെ കൂടുതൽ കൂടുതൽ സമ്പന്നമാക്കുമെന്ന ഒരു പ്രതിജ്ഞ ഈ സമയത്ത് ഉണ്ടാവുകയും മാനസികമായ ഹൃദയം കൊണ്ട് ജഗന്യന്താവായ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ചെയ്ത് നന്മകൾ വർദ്ധിപ്പിച്ച് തെറ്റുകുറ്റങ്ങളില്ലാതെയാക്കി സമൂഹത്തോടുള്ള കടപ്പാടുകൾ പൂർത്തീകരിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ വണക്കത്തോടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങും എന്ന ഒരു പ്രതിജ്ഞ സ്വീകരിച്ചുകൊണ്ട് ജഗന്യന്താവായ നാഥോ, ലോകത്തെ നീ അനുഗ്രഹിക്കണമേ, ഈ ഉമ്മത്തിനെ നീ സഹായിക്കണമേ എന്ന പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് പുതുവർഷത്തെ നമുക്ക് സ്വീകരിക്കാം. പുണ്യമാസമായ മുഹറമിലെ ആദ്യത്തെ 10 ദിനങ്ങൾ കൂടുതൽ ശ്രേഷ്ഠമാണ്. സുന്നത്ത് നോമ്പെടുത്ത് അവ സജീവമാക്കുന്ന സ്വാലിഹീങ്ങളുണ്ട്. ഇബ്തിദാഉ സ്സനത്തി ഫബിനാഉഹാ അലൽ ഖൈരി അഹബ്ബു വ അർജാ ലിദവാമി ബറക്കത്തിഹി.
ഒരു വർഷാരംഭം ഖൈറ് കൊണ്ടാവാൻ കൂടുതൽ അതിന്റെ ബറക്കത്ത് നിലനിൽക്കാൻ ഏറെ ഏറെ സാധ്യതയുള്ളതാണല്ലോ. ഇഹ്യായിലെ ഉദ്ധരണി ശ്രദ്ധേയമാണ്. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.